നമസ്കാരം. പ്രതിസന്ധികളെ പൊരുതി തോൽപ്പിച്ച് വിജയത്തിന്റെ പര്യായമായി മാറിയ താരം അഞ്ജു ബോബി ജോർജ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിന് വെങ്കലം കരസ്ഥമാക്കിയ ആദ്യ ഇന്ത്യക്കാരി. 1977 ഏപ്രിൽ 19-ന് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ ജനനം. അച്ഛനായ KT മാർക്കോസാണ് അഞ്ജുവിന് കായിക രംഗത്തേക്കുള്ള വഴി തുറന്നു നൽകിയത്. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ മികച്ച ഓൾറൗണ്ടർ അത്ലറ്റിക് കഴിവുകളും അഞ്ജു പ്രകടിപ്പിച്ചിരുന്നു. 100 metre hurdles, high jump, long jump, relay തുടങ്ങിയ വിവിധ കായിക ഇനങ്ങളിൽ മികവ് പുലർത്തിയാണ് കായിക രംഗത്തേക്ക് അഞ്ജു കടന്നു വന്നത്. ക്രമേണ ശ്രദ്ധ ലോങ് ജമ്പിലേക്ക് കേന്ദ്രീകരിച്ചു. 1996-ൽ ന്യൂഡൽഹിയിൽ നടന്ന ജൂനിയർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ലോങ് ജമ്പിന് മെഡൽ കരസ്ഥമാക്കിയതോടെ അഞ്ജുവിന്റെ കായിക ജീവിതത്തിന് അത് വലിയൊരു വഴിത്തിരിവായി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയായി അഞ്ജു മാറി. ഇതിനൊക്കെ പുറമെ ഒളിമ്പിക്സിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. ഒരൊറ്റ വൃക്കയുമായിട്ടാണ് അഞ്ജു ഇത്രയും നേട്ടങ്ങൾ കൈവരിച്ചിരുന്നത് എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. മുൻ ദേശീയ ട്രിപ്പിൾ ജംപ് ചാമ്പ്യനായ റോബർട്ട് ബോബി ജോർജ് ആണ് അഞ്ജുവിന്റെ ഭർത്താവും പരിശീലകനും. അഞ്ജു ബോബി ജോർജ് ഇന്ത്യൻ കായിക രംഗത്ത് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാകാത്തതാണ്. അത് ഇന്ത്യയുടെ കായിക ചരിത്രത്തിന്റെ സുവർണത്താളുകളിൽ എന്നും തിളങ്ങി നിൽക്കും. നന്ദി.